ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
മാള മെറ്റ്സ് കോളേജിൽ ലോക പരിസ്ഥിതി ദിനാചരണം നടത്തി.
മാള മെറ്റ്സ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിലെ ലോക പരിസ്ഥിതി ദിനാചരണം മാള എഡ്യൂക്കേഷണൽ ട്രസ്റ്റ് ചെയർമാൻ ഡോക്ടർ ഷാജു ആന്റണി വൃക്ഷത്തൈ നട്ടുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് വേൾഡ് എൻവയോൺമെന്റൽ ഡേ ആയതിന്റെ പേരിൽ മാള മെറ്റ്സ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ 30-ഓളം ഏക്കർ സ്ഥലത്ത് പല വിധത്തിലുള്ള നാനാവിധത്തിലുള്ള മരങ്ങൾ നട്ടുപിടിപ്പിച്ച് നമ്മുടെ എക്കോ ഫ്രണ്ട്ലി ഒരു അറ്റ്മോസ്ഫിയർ ഇവിടെ ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രൈമായിട്ടുള്ള ഉദ്ദേശം. അതിന് വിദ്യാർത്ഥികളെ ഒരു പ്രോത്സാഹനം എന്നുള്ള നിലയിലാണ് ഇന്ന് ഇത് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം ഒരു ഗ്രീൻ പ്രോട്ടോകോൾ എന്നത് നടപ്പിലാക്കുക എന്നതിന്റെ ഭാഗമായിട്ട് കോളേജ് ക്യാമ്പസിൽ ഒരു പ്ലാസ്റ്റിക് മുക്ത ക്യാമ്പസ് ആക്കുക എന്നുള്ള ഒരു നിശ്ചയദാർഢ്യത്തോടുകൂടി ഈ അധ്യയന വർഷം മുതൽ നമ്മളുടെ ക്യാമ്പസിൽ യാതൊരു വക പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ഉണ്ടാകാതെ കളക്ട് ചെയ്ത് ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കുവാനും തീരുമാനിക്കുകയുണ്ടായി.
ക്യാമ്പസിലെ 30 ഏക്കർ വരുന്ന ഭൂമിയിൽ വൃക്ഷത്തൈകൾ നടുന്നതിന്റെ തുടക്കമാണിതെന്ന് പരിസ്ഥിതി ദിന ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ഇതുകൂടാതെ ഈ 30 ഏക്കറിൽ ലഭിക്കുന്ന മഴവെള്ളം മുഴുവൻ ഈ മണ്ണിൽ തന്നെ സംഭരിക്കുവാനുള്ള സംവിധാനങ്ങളും ചെയ്തിട്ടുണ്ട്. പ്ലാസ്റ്റിക് വിമുക്ത ക്യാമ്പസ് എന്ന ലക്ഷ്യം മുൻനിർത്തി ഇവിടെയുണ്ടാകുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പൂർണ്ണമായും ശേഖരിക്കുവാനും അത് കുടുംബശ്രീക്ക് കൈമാറി ക്യാമ്പസിനെ പ്ലാസ്റ്റിക് വിമുക്തമാക്കുവാനും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. School of Engineering, College of Advanced Studies, Polytechnic College എന്നിവയ്ക്ക് പുറമെ Mets College of Pharmaceutical Sciences and Research എന്ന പേരിൽ ഒരു ഫാർമസി കോളേജും ഈ അധ്യയന വർഷം തന്നെ ആരംഭിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി ഒരേക്കറോളം ഭൂമിയിൽ ഔഷധ സസ്യ ഉദ്യാനത്തിന് തുടക്കം കുറിച്ചിട്ടുണ്ട്. വിപുലമായ ഇത്തരം പരിസ്ഥിതി സംരക്ഷണ പരിപാടികൾ മെറ്റ്സ് കോളേജിന്റെ മുഖച്ഛായ തന്നെ മാറ്റുന്നതാണെന്ന് അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ Mets Group of Institution CEO Doctor Varghese George, Academic Director Doctor S Surendran, Mets School of Engineering Principal Professor Doctor Ambika Devi Amatti, Mets College of Advanced Studies Principal Professor Doctor Foncy Francis, Polytechnic College Principal Professor Raymond Francis, അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു.